ഇവിടെ ആഡ് ചെയ്തത് ഇഞ്ചിയാണ് ആഡ് ചെയ്തേക്കുന്നത്.
മുടി വളർച്ചയ്ക്ക് ഇഞ്ചി വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ഇഞ്ചിയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.
താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി മുടി നല്ല തിളക്കത്തോടെ വളരാനും നല്ല ബലം കിട്ടാനൊക്കെ ആയിട്ട് ഇഞ്ചി ഒരുപാട് സഹായിക്കുന്നു.
അതുകൂടാതെ തന്നെ
ഇത് നമ്മൾ ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഇതിന്റെ ഈ ഒരു പരുവാണ് അരിച്ച് തലയിൽ പുരട്ടാം.
നമുക്കിത് മിക്സിയിലിട്ട് അരിച്ച്
അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ ടോണർ പോലെയല്ലേ ഉപയോഗിക്കുന്നത്. ഇപ്പം തണുപ്പ് സമയമായതുകൊണ്ട് പാക്ക് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പനിയും ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഒരു പാനിലോട്ടിട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് അരിച്ച് ഇതിൻ്റെ ആ ജ്യൂസ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്.
ഇതാണ് നമ്മുടെ ടോണർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് ഇനി ഇന്നും നാളെയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലെ ഇന്ന് മാത്രമായിട്ട് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇന്ന് ഉപയോഗിക്കാം. രണ്ട് ദിവസത്തേക്ക് നമുക്കിത് മതിയാവും. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണ്.
മുടി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും.
ഫസ്റ്റിലെ മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ ശേഷം തലയൊട്ടി റൂട്ട് തൊട്ട് എൻഡ് വരെ നല്ലതായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അവർക്ക് സ്പ്രേ ബോട്ടിൽ കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൈകൊണ്ട് പറ്റി. സ്പ്രേ ബോട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനകത്തോട്ട് നേരെ ഒഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ റൂട്ട് തൊട്ട് എൻഡ് വരെ മുഴുവൻ അപ്ലൈ ചെയ്ത ശേഷം ഒരു ലൈറ്റായിട്ടൊരു മസാജും കൊടുത്ത ശേഷം നമുക്കൊരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ച ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഹെയർ ടോണർ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചലഞ്ച് വീഡിയോയിൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.